മാഷ് പറഞ്ഞോ.
കൊട്ടിയൂർ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷികം ഈ ഏപ്രിൽ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി നടക്കുകയാണ്. മൂന്ന് ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ ആചാര കാര്യങ്ങളെല്ലാം നടക്കുന്നതോടൊപ്പം തന്നെ അഞ്ചാം തീയതി കൊട്ടിയൂർ ശ്രീനാരായണ എൽ പി സ്കൂളിന് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഉള്ള തറക്കല്ലിടൽ കർമ്മവും നിർവഹിക്കുന്നുണ്ട്. ഈ ശുഭമുഹൂർത്തം നിർവഹിക്കുന്നത് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകളാണ്. അതോടൊപ്പം തന്നെ ഈ ആ സമ്മേളനത്തിൽ നാം ഉദ്ഘാടന സമ്മേളനത്തോടൊപ്പം തന്നെ ഒരു വിഭാഗം ജനങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനം അധ്യക്ഷം വഹിക്കുന്നത് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് ശ്രീ അരേക്കണ്ടി സന്തോഷ് അവറുകളാണ്. അതോടൊപ്പം തന്നെ അവിടെ വിശിഷ്ട അതിഥിയായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയി നമ്പ്ലാവും പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ രംഗങ്ങളിലെ വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്ന ആ സ്കൂളിൻ്റെ ശിലാസ്ഥാപന കർമ്മം എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയുള്ള ഒരു വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാമുദായിക രംഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന ഒട്ടേറെ മഹൽ വ്യക്തികൾ ആ യോഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതിന് വേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം നടക്കുന്ന ആ പരിപാടികൾ നമ്മുടെ കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണ ദേവ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടിയൂർ ശ്രീനാരായണ എൽ പി സ്കൂൾ സ്ഥാപിതമായിട്ട് അറുപത്തിരണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. അറുപത്തിരണ്ട് വർഷക്കാലമായിട്ട് നമ്മുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ലോവർ പ്രൈമറി സ്കൂൾ ഇരിട്ടി സബ് ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ കലാരംഗങ്ങളിലെല്ലാം നമ്മുടെ കുട്ടികൾ ഈ സബ് ജില്ലയിലെ മികച്ച വിഭാഗത്തിൽ മികച്ച ഗണത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ഇതിൽ വേണ്ടി ശ്രമിച്ചിട്ടുള്ള മുൻ ശാഖായോഗത്തിൻ്റെ മുൻ ഭരണസമിതി അംഗങ്ങൾ, അധ്യാപകർ, ഇപ്പം നിലവിലുള്ള അധ്യാപകർ, അവരെല്ലാം ഈ അവസരത്തിൽ അനുമോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്.
ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ ഭാഗമായ രണ്ടാം ദിവസം ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച രാവിലെ അഞ്ച് മണിക്ക് ഗുരുദേവ ക്ഷേത്രത്തിൽ പൂജയും ഗണപതി ഹോമം, നവകം, കലശാഭിഷേകം. അതോടൊപ്പം വൈകുന്നേരം മൂന്ന് മണിക്ക് മഹാഗണപതി ഹോമവും വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധനയും അതിനുശേഷം ആ ദ മെഗാ തിരുവാതിരയും ഉണ്ടായിരിക്കുന്നതാണ്. അത് അതിനുശേഷം ഏഴ് മണിക്ക് വനിതാ യുവജന സമ്മേളനം നടക്കും. പിന്നെ വിവിധ മേഖലയിലുള്ള കലാപ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങും നടക്കും. തുടർന്ന് സാരംഗ് ഓർക്കസ്ട്ര, വയനാടൻ സാരംഗ് ഓർക്കസ്ട്രയുടെ നേതൃത്വത്തിൽ ഗാനമേള കലാഭവൻ സജ്വിൻ രഞ്ജുവിൻ രഞ്ജുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. വിവിധ മേഖലയിലുള്ള ആളുകളെ ഈ പരിപാടിയിലേക്ക് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വർഷത്തെ കൊട്ടിയൂർ ഗുരുദേവ ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം പൂർവാധികം ഭംഗിയായി വിപുലമായ രീതിയിൽ ആഘോഷിക്കാനാണ് സംഘാടക സമിതിയും Kottiyoor S N D P ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെൻറ്റ്, മറ്റ് കുടുംബയോഗങ്ങളെല്ലാം സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ ദിവസം വളരെ വിപുലമായ രീതിയിൽ നമ്മൾ കൊട്ടിയൂർ മിനി സ്റ്റേഡിയത്തിൽ നിന്ന്, നീണ്ടോക്കിയിലെ മിനി സ്റ്റേഡിയത്തിൽ നിന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വർണ്ണാഭമായ താലപ്പൊലി ഘോഷയാത്ര നമ്മുടെ നാട്ടിലെ എല്ലാ വനിതകളും പെൺകുട്ടികളടക്കം എല്ലാവരും ഇറങ്ങി താലപ്പൊലിയുടെയും അതുപോലെ പഞ്ചവർണ്ണ അരയന്നങ്ങളുടെയും കാവടികളുടെയും കൈകൊട്ടിക്കളികളുടെയും എല്ലാം, അതുപോലെ വിവിധ വാദ്യമേളങ്ങളുടെ വിവിധ ഫ്ലോട്ടുകൾ ഇതെല്ലാം ഉണ്ട്. അതിൻ്റെ എല്ലാം അകമ്പടിയോടുകൂടി വളരെ നല്ല രീതിയിലുള്ള ഒരു താലപ്പൊലി ഘോഷയാത്രയാണ് ഗുരുദേവ സന്നിധിയിലേക്ക് ഈ വർഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എട്ടരയാകുമ്പോഴത്തേനും നമ്മുടെ ഗുരുദേവ സന്നിധിയിൽ ക്ഷേത്രാങ്കണത്തിൽ ഈ താലപ്പൊലി ഘോഷയാത്ര എത്തിച്ചേരും. അതിനുശേഷം നമ്മുടെ നാട്ടിലെ ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്രാമോത്സവം എന്ന രീതിയിലാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ കുടുംബയോഗങ്ങളുടെയും നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഉത്സവമാക്കിയ പ്രോഗ്രാമുകളുണ്ട്. അത് നൃത്തശില്പമുണ്ട്, ക്ലാസിക്കൽ ഡാൻസുണ്ട്, ഫ്യൂഷൻ തിരുവാതിരയുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പ്രോഗ്രാമുകളോടുകൂടിയാണ് ഈ വർഷത്തെ ഉത്സവം സമാപന ചടങ്ങ് വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ എല്ലാ ഹൈന്ദവ സമുദായത്തിലെയും മറ്റ് നമുക്ക് നമ്മൾ ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതുകൊണ്ട് നമ്മൾ ഒരു ജാതി വിവേചനമില്ല, എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഉത്സവമായിട്ടാണ് ഈ വർഷത്തെ കൊട്ടിയൂർ ഗുരുദേവ ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
രണ്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഏപ്രിൽ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കുകയാണ്. ഈ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ അഞ്ചാം തീയതി ശിലാസ്ഥാപനവും ആറാം തീയതി സാംസ്കാരിക സമ്മേളനവും ഏഴാം തീയതി താലപ്പൊലി ഘോഷയാത്രയുമാണ്. അതിൽ ആറ്, ഏഴും തീയതികളിൽ വൈകുന്നേരങ്ങളിൽ ഏഴ് മണി മുതൽ പ്രസാദ സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ശ്രീനാരായണീയരെയും നാട്ടുകാരെയും പൊതുജനങ്ങളെയും ഹാർദമായി എസ് എൻ ഡി പിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശിവഗിരി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന ഗുരുദേവ ക്ഷേത്രമാണ് ഈ കൊട്ടിയൂർ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം. അതിലേക്ക് മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഘോഷം വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.